നമ്മൾ എ ടു സെഡ് അവരെ കയ്യിലങ്ങ് കൊടുത്തു, നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്.
പൈസ തരും, അവസാനം താക്കോലും തന്നാൽ മതി.
പൈസ തരും, കാര്യങ്ങൾ താക്കോലിങ് തന്നാൽ മതി. അതുകൊണ്ട് എ ടു സെഡ് ഫർണിച്ചർ ആയിക്കോട്ടെ, ഇൻറ്റീരിയർ ആയിക്കോട്ടെ, ലാൻഡ്സ്കേപ്പ് ആയിക്കോട്ടെ, gardening എല്ലാം മൊത്തത്തിൽ അവരങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു.
കുമിഴിൻ്റെ ഒരു അതിപ്രസരമാണ് ഇവിടെ.
അതിപ്രസരം. ഞാൻ ആദ്യമായിട്ടാണ് ആ മരം കൊണ്ടുള്ളൊരു വർക്ക് ഒരു വീട്ടിൽ കാണുന്നത്. നല്ല രസമായിട്ടുണ്ട്. ചെയറെല്ലാം അത് തന്നെ അല്ലേ?
അതെ അതെ. ഉപ്പായുടെ രാവിലത്തെ പത്രവായന, അതേപോലെ വൈകിട്ട് പേരമക്കളായിട്ടുള്ള സംസാരം, കാര്യങ്ങൾ എല്ലാം അവർ ഫാമിലി സ്പേസ് കംപ്ലീറ്റ്.
ആ
ഇതാ ഇവിടെ ഇവിടെ ഈ സൈഡിലുണ്ട്.
ആ മുട്ടയുണ്ടോ?
അതെ അതെ, മുട്ടയിട്ട്.
അയ്യോ, പക്ഷിക്കുഞ്ഞ് അതിൻ്റെ ഉള്ളിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ.
അതെ അതെ, കുഞ്ഞുണ്ട്.
നമുക്ക് വഴികാട്ടിയായിട്ട് സ്റ്റെപ്പിൻ്റെ അടിയിൽ കൂടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കയറി പോലെ നല്ല രസം അത് കാണാൻ, അതിങ്ങനെ തെളിഞ്ഞു വരുന്നതല്ലേ. ഒരു ബെഡ്റൂം എങ്ങനെ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞാൻ ഇത് പഴയ പത്തായപ്പുറയൊക്കെ അല്ലേ വീടിൻ്റെ.
സ്ലൈഡിങ് ഡോറാണ് ഇത്.
ആ എൻ്റെ മോനെ, പെട്ടെന്നൊന്നും കിട്ടൂല മുറി.
നമ്മൾ ഇങ്ങനെ സ്ലൈഡ് സ്ലൈഡിങ് മെക്കാനിസം.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ നിലമ്പൂരടുത്ത് wandoor എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു വീട്, ഒരു സിമൻറ്റ് ബ്രിക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കിഡിലൻ ഡിസൈനുള്ള, ഇത് നോക്കുമ്പോൾ കാണാം ഒരു ഫോട്ടോ ഫ്രെയിം പോലെയാണ്, ഒരു സ്ക്വയർ രൂപത്തിൽ എലവേറ്റ് ചെയ്തിട്ടുള്ള ഒരു കിഡിലൻ വീടിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. Mausam എന്നാണ് ഈ വീടിൻ്റെ പേര്. ഇത് ചെയ്തിരിക്കുന്നത് Creo designs co എന്ന ആർക്കിടെക്ട് സ്ഥാപനമാണ്. അതിൽ തന്നെ സഫ്ദറും പിന്നെ ഫിബിനും പിന്നെ ഒരാളൂടെ ഉണ്ട്,
സൽമാൻ
സൽമാൻ
സൽമാൻ. എവിടെ?
ആള് കാനഡ പോയത്.
പുള്ളി ഇപ്പോൾ കാനഡയിലാണ്.
ആ നിങ്ങൾ പിരിഞ്ഞു പോയാ?
ഇല്ല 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 ഇല്ല,
പിന്നെ കുറച്ച് കാലത്തേക്ക് മാറുന്നത്.
ഓക്കെ, അപ്പോൾ പറയാ എന്താണ് നമ്മുടെ ഈ Mausam വീടിൻ്റെ ഫീച്ചർ?
ഓക്കെ,
ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഇതൊരു സിമൻറ്റ് പ്ലസ് ബ്രിക്ക് ടോണിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ വീടാണ്.
യാ,
പറഞ്ഞോളൂ.
നമ്മൾ കണ്ടംപററി പ്ലസ് ട്രോപ്പിക്കൽ എന്നുള്ള കൺസെപ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത വീടാണ്.
ആ
ക്ലയൻറ്റ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന റീസൺ, പുതിയൊരു പഴയൊരു വീട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ റെനോവേറ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ക്ലയൻറ്റ് നമ്മളെ കൺസെപ്റ്റ് കൺസൾട്ട് ചെയ്തത്.
ആ
നമ്മൾ എക്സാക്റ്റ് അവിടെ കുറേ ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് എക്സാക്ട് നമ്മൾ പുതിയ ഒരു പ്ലാനിലോട്ട് വരികയായിരുന്നു. അങ്ങനെ പഴയ വീട് കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ച് നീക്കി,
പൊളിച്ച് മാറ്റി
ഡിമോളിഷൻ ചെയ്ത്
അതെ,
പുതിയ
മാറ്റിയെടുത്തതാണ്.
പുതിയൊരു വീടെടുത്തു.
കാരണം
വീടങ്ങ് പണിത്.
അതെ
സ്ട്രക്ചറലി കുറച്ച് വീക്കായിരുന്നു.
ആഹാ
അപ്പോൾ വീക്കായിരുന്നപ്പോൾ നമുക്കത് മുന്നോട്ട് പോകാൻ ഓപ്ഷൻ അല്ലാത്തതുകൊണ്ട് നമ്മളടുത്ത് കാര്യം കാര്യങ്ങൾ അവതരിപ്പിച്ചു.
ആ
അപ്പോൾ അവർ പറഞ്ഞു ആയിക്കോട്ടെ, നമുക്ക് എൻറ്റയർലി നമുക്ക് മാറ്റി
എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ മക്കളെ,
അതെ,
ചെയ്യാം.
ആ മാറ്റിക്കോളാൻ പറഞ്ഞു അല്ലേ.
പക്ഷേ നമുക്ക് അവർക്കൊരു ട്രോപ്പിക്കൽ ആർക്കിടെക്ചറിന് വേണമെന്നുള്ളതായിരുന്നു അവരുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്.
അതും പിന്നെ ഒരു മോഡേൺ സെറ്റപ്പ് എല്ലാം കൂടെ ബ്ലെൻഡ്
കുറച്ച് മോഡേൺ എലമെൻറ്റ്സും
മോഡേൺ കുറച്ചുകൂടെ
ചെയ്തിട്ട്.
പാടെ മിക്സ് ചെയ്തിട്ട്, എന്നാൽ പക്ക ട്രോപ്പിക്കൽ ആവാൻ വേണ്ട കുറച്ച്
മോഡേൺ എലമെന്റ്സ് മിക്സ് ചെയ്തിട്ട് വേണം.
ആ
മോഡേൺ എലമെൻറ്റ്സും പാടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനായിരുന്നു അവർക്ക് ആവശ്യമുണ്ടായിരുന്നത്.
ആ യെസ്, ഏകദേശം മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്. നാല് ബെഡ്റൂമുകളാണ് ഈ വീടിന് പ്രധാനമായിട്ടുള്ളത് അല്ലേ.
ആയിക്കോട്ടെ.
അതെ, നാല്
ഈ പുറമേ കാണുന്ന ഈ ഗ്രീൻ എലമെൻറ്റ്സ് ഉള്ളിലും വളരെ വിശാലമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ മനസ്സിലാവും. ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ ഹാങ് ചെയ്ത അല്ലേ നമ്മുടെ ഡോറയുടെ മുടി പോലെ <laughs>
അതെ, ആ യാ ക്രീപ്പ്
ആക്ച്വലി കർട്ടൺ പ്ലാന്റ്സ് എന്ന് പറയും.
കർട്ടൻ പ്ലാന്റ്സ് അത് നന്നായിട്ട് തന്നെ, അത് കുറച്ചുകൂടെ റിച്ച് ആയിട്ട് വന്നാൽ രസമായിരിക്കും അല്ലേ കാണാൻ.
Yeah.
ആ
അതെ അതെ അതെ.
അത് ആ ഇതിപ്പോൾ എത്ര നാളായി പണി കഴിഞ്ഞിട്ട്?
ഇപ്പം അങ്ങനെ ആയി വരുന്നുള്ളൂ.
ഇത് ഒരു അഞ്ച് മാസമാവുന്നു.
നാല്
അഞ്ച് മാസമായിട്ടുള്ളൂ.
അതെ
ഇപ്പോൾ ശൈശവദശയിലാണ്, ആയി വരണം.
അതെ
ഒന്നുകൂടി ഒന്ന് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ അതൊന്ന് ഒന്ന് തിക്കായിട്ട് വരുന്നുണ്ട്.
ആ പുഷ്പിക്കാനുണ്ട്.
ആ പുഷ്പിക്കാനുണ്ട്.
അതെ അതെ
Okay okay. അപ്പോൾ ഈ ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ നമ്മുടെ സിറ്റ് ഔട്ടും കാർ പോർച്ചും വന്നിട്ടുണ്ട്.
ഓക്കെ,
കാർ പോർച്ചിൻ്റെ മുകളിൽ നമ്മുടെ ബാൽക്കണി സ്പേസ്
അതെ അതെ
ബാൽക്കണി സ്പേസ്.
വന്നിട്ടുണ്ട്.
ബാൽക്കണി.
വീടിന് പുറത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പേസ് ഇതാണ്.
അതെ അതെ ബോൺസായി.
മിക്കവാറും വരുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സ്പേസ് ഇതായിരിക്കാനാണ് സാധ്യത.
അതെ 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 അതെ
ആ ഒരു ബാൽക്കണി, പിന്നെ ഇവിടെ ചെറിയൊരു ലോൺ, അവിടെ ഒരു ബോൺസായി ചെടി, നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നല്ലേ ബോൺസായിക്ക്?
അതെ അതെ അതെ.
ആ അത്യാവശ്യം നല്ല പഴക്കം.
ഇതിവിടെ ഉണ്ടായിരുന്നതാണോ നിങ്ങൾ പിന്നീട്?
അല്ല അല്ല, ഇവിടെ ഉണ്ടായിരുന്നല്ല, നമ്മൾ അറേഞ്ച് ചെയ്താ.
ആ ഹാ ഹാ. പിന്നെ എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ടത് ഇവിടെ വരുമ്പോൾ ഈ സിമെൻറ്റ് ടെക്സ്ചറുള്ള ഒരു വാൾ, അതിനിപ്പുറത്തോട്ട് ബ്രിക്സ്. ഇവിടെ ബ്രിക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് വെച്ചിരിക്കുന്ന രീതി ഒരു ത്രീ ഡി രീതിയിലാണ്, ഒന്ന് എക്സ്പോസ് ചെയ്തിട്ട് ഒന്ന് ഉള്ളിലോട്ട് വെച്ചിട്ട് അല്ലേ?
ആ
ആക്ച്വലി ഇത് ഇന്തോനേഷ്യൻ, അതായത് ട്രോപ്പിക്കൽ എലമെന്റ്സ് തന്നെ നാറ്റാബാറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു സീരീസ് ഉണ്ട്. ഇതിങ്ങനെ ബ്രിക്സിന്റെ ജാളി വർക്ക്സിനൊക്കെ ഉള്ള അതിന് ഇൻസ്പയർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഇത് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ, ഇതിലെ തന്നെ പിടിച്ച് കയറാൻ തോന്നുന്നു അല്ലേ?
അതെ അതെ. ഇത് സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിന് മാത്രമേ ഇത് കറക്റ്റായിട്ട് ചെയ്യാനും പറ്റത്തുള്ളൂ.
ചെയ്യാൻ കഴിയുള്ളൂ. സിറ്റൗട്ടിൻ്റെ വാള് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് സംഭവം താന്തു സ്റ്റോൺ വെച്ചിട്ടാണ്.
താന്തൂർ സ്റ്റോണാണ്. ഓക്കെ, ഇവിടെ ചെയ്തിരിക്കുന്ന കടപ്പയാണോ അത്?
ആ ആ ഇത്
ആ ഇത് natural Kadapa stone
Kadapa stone.
Kadapa stone, cobble stone.
plus natural cobble stone ആയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് മെല്ലെ ഇങ്ങനെ കയറി കയറി കഴിഞ്ഞപ്പോൾ സിറ്റ് ഔട്ട് വലിയൊരു സിറ്റ് ഔട്ടാണ്.
അതെ
അതിനെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം.
അതെ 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 അതെ.
എങ്ങനെയാ?
ഇത് പ്ലാനിങ് സ്റ്റേജിലെ ക്ലയൻറ്റിൻ്റെ ഒരു ഏം, തീരുമാനം എന്താ വെച്ചാൽ അവർക്ക് മാക്സിമം പ്രൈവസി വേണം. കാരണം നിയർലി റോഡ് ആയതുകൊണ്ട് മാക്സിമം പ്രൈവസി എന്നുള്ള രീതിയിലാണ് ഇതിങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കൊടുത്തത് ഒരു മാസ്കിംഗ് വാളായിട്ട്, അതുകൊണ്ടാണ് എലിവേഷനിൽ ആ ഒരു ഫ്രെയിം കൺസെപ്റ്റ് വന്നത്.
ഓക്കെ,
മാക്സിമം ഉള്ളിൽ നിന്നുള്ള വിഷ്വൽ പുറത്തോട്ടും ഉള്ളിലോട്ടും കുറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ ഒരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട് വന്നിരിക്കുകയാണ്.
പ്രൈവറ്റ് സ്പേസ് ആയിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ചെയർ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ കുമിൾ എന്നുള്ള ഒരു മരത്തിലാണ് ചെയ്തിട്ടുള്ളത്.
കുമിൾ.
കുമിൾ നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഒരു ട്രീ ആണ് കുമിൾ.
ആ ഹാ ആ വീടിൻ്റെ ഉള്ളിൽ ഉടനീളം നിങ്ങൾ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ കുമിഴാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, വീടിൻ്റെ ഉടനീളം കുമിഴാണ് ചെയ്തിട്ടുള്ളത്.
ഒരു മാറ്റ് ലെവൽ, ഗ്ലോസി അല്ലാത്ത രീതിയിൽ
അതെ അതെ. കുമിളിൽ നമ്മൾ എക്സാക്ട് വുഡിനെ നമ്മളൊരു ക്ലിയർ കോട്ട് മാത്രം, മോണോക്കോട്ട് എന്ന് പറയും ടെക്നിക്കിന്, മോണോക്കോട്ട് മാത്രം അപ്ലൈ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ആ ഒന്നും ചെയ്യാതെ ഉള്ളൊരു ലുക്കാണ്, റഫ് റോ ആയിട്ടുള്ള ഒരു ലുക്കാണ് മൊത്തം കിട്ടുന്നത്.
അതെ അതെ, എക്സാക്ട് ഫിനിഷ് മോണോക്കോട്ട്. അതെ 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 അതെ
അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. വലിയൊരു വാതിലാണ് നമ്മൾ തുറന്ന് വരുന്നത്.
അതെ അതെ.
ഇതെന്തും വുഡാണ്?
ഇത് ആക്ച്വലി ടീക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
ടീക്ക് വുഡിലാണ്.
അതെ അതെ, ടീക്ക് വുഡിൽ ചെയ്തിട്ട് നമ്മൾ ഈ മാബ്രോ ഫിനിഷിൻ്റെ സെയിം കൊടുത്തിട്ടാണ്.
ആ ആ അപ്പം ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ലിവിങ് സ്പേസ് രണ്ട് സോഫ സെറ്റുകൾ, ഒരു ഒരു വലിയ ശരാശരി ഒരു അഞ്ചെട്ട് പേരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ, ഇരിക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ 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 അതെ, ഇരിക്കാൻ പറ്റിയൊരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ നമ്മൾ നമ്മൾ പുറത്ത് കണ്ട അതേ മരം തന്നെ അല്ലേ?
അതെ അതെ. നമ്മൾ ഈ വീട്ടിൽ ആക്ച്വലി എല്ലാ ഫർണിച്ചേഴ്സും ചെയ്തിട്ടുള്ളത് ഈ കുമിഴ് വുഡ് വെച്ചിട്ടാണ്. സോളിഡ് വുഡാണ്.
സോളിഡ് വുഡാണ്.
അതായത് നമ്മൾ ലാമിനേറ്റ് എന്നുള്ളൊരു കിച്ചണിലല്ലാണ്ട് വേറെ എവിടെയും യൂസ് ചെയ്തിട്ടില്ല.
ആ ഹാ ഹാ ഓക്കെ,
അതെ, ഫുൾ സോളിഡ് വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
നൈസ്. അതാ ഒരു വലിയൊരു വിൻഡോ, ഒരു ചുമര് മൊത്തം വിൻഡോ ആണ്. പോർച്ചിലേക്കാണ് അതിൻ്റെ ഒരു വ്യൂ പോകുന്നത്.
അതെ
നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ള ആ ഒരു എന്താണ് ഇന്തോനേഷ്യൻ അല്ലേ, എന്താ അതിൻ്റെ പേര്?
അതെ, സെയിം. അതെ അതെ, സെയിം നാറ്റാബാറ്റ സീരീസ്.
നാറ്റാബാറ്റ.
ഈയാൻ പാറ്റ എന്നൊക്കെ പറയുന്നത് നാറ്റ പാറ്റ സെറ്റപ്പ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അപ്പം അവിടെ ഒരു വാളിൽ ഒരു ഡെക്കോർ സെറ്റപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ഡെക്കോറേറ്റ് എല്ലാം നന്നായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ വീട്ടിൽ.
അതെ അതെ ആക്ച്വലി ഡെക്കോർ എല്ലാം നമ്മളെടുത്തത് സ്ലീപ്പർ കോച്ച് എന്ന് പറഞ്ഞിട്ട് ആ, മലപ്പുറത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ്.
ആ ആ ഷോപ്പിൽ നിന്നാണ് decorate അവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അവരാണ് ഇതിൻ്റെ A to Z decor items, fabrics എല്ലാം അവരുടെ സൈഡിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്.
ഇനി ഒരു പ്ലാറ്റ്ഫോം കയറി വേണം നമുക്ക് അടുത്ത, ഒന്നല്ല രണ്ട് പ്ലാറ്റ്ഫോമുകളായിട്ടാണ്
അതെ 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 അതെ
ഇത് ഇഷ്യൂ എന്താ വെച്ചാൽ നമ്മൾ സൈറ്റ് ഭയങ്കര ഹൈറ്റിലായിരുന്നു.
അവിടേക്ക് വന്നിരിക്കുന്നത്. ആ
അപ്പോൾ കുറച്ച് ഏജിലുള്ള ആളുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ലെവൽ ഡിഫറൻസ് വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ ഈ ഒരു പാസേജ് മാത്രത്തിൽ നമ്മൾ ഒതുക്കിയിരിക്കുകയാണ് ഈ ഒരു ലെവൽ ഡിഫറൻസിൻ്റെ കേസ്.
ആ ഓക്കെ, ഒന്ന് ഒന്ന് മയപ്പെടുത്തി അങ്ങനെ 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 കയറിയേക്കാണ്.
അതെ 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 കുറച്ച് കൂടുതൽ കട്ടിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ രണ്ട് ലെവൽ കൊടുത്തു, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ആ ഹാ ഓക്കെ, ഓ യെസ്. ഇവിടെ ചെറിയൊരു ഇന്നർ കോർട്ട്യാർഡ് സ്പേസ് ആണ്.
അതെ അതെ
അത് ഈ വീട്ടിലേക്കുള്ള പ്രകാശം ഒരു അൻപത് അറുപത് ശതമാനവും ഇതാ ഇവിടുന്നാണ് വരുന്നത്.
അതെ ഇവിടുന്ന് കിട്ടും. അതെ അതെ ക്ലയൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ കൂടെ ഇതായിരുന്നു, അവർക്ക് രാപ്പകൽ ലൈറ്റ് ഇടാൻ പാടില്ല എന്നുള്ളൊരു.
മറ്റു വെളിച്ചങ്ങളൊന്നും പാടില്ല.
അതെ, അപ്പോൾ അത് മാക്സിമം.
അതേപോലെ തന്നെ എയർ സർക്കുലേഷനും ഫ്രീ ആയിട്ട് വരണം എന്നുള്ളത്.
അതെ,
ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ എയർ ഫ്ലോ കിട്ടുന്നുണ്ട്.
ആ ഹാ ഇവിടെ ട്വിസ്റ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് പോകണം.
ആക്ച്വലി ഇത് സെറാമിക് ടൈപ്പ് സാധനമാണ്.
ആ
ഇത് നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത്, ബോൾട്ട് ചെയ്തിട്ട് ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ, ജസ്റ്റ് സ്ക്രൂ ബോൾട്ട് കൺസെപ്റ്റാണ് ഇതുള്ളത്.
ആ ഹാ ഹാ നമുക്ക് വേണമെങ്കിൽ ഇതിലൊക്കെ പിടിച്ച് കയറാല്ലേ?
അതെ
ഓക്കെ, ഇനി നമുക്ക് മെല്ലെ ഇങ്ങോട്ട് പോരാ അല്ലേ?
അതെ
Come on everybody, നമ്മൾ നമ്മുടെ ഡൈനിങ് സ്പേസിലേക്ക് വരികയാണ്. ഡൈനിങ് സ്പേസിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അതേ വുഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ കുമിഴിൻ്റെ ഒരു അതിപ്രസരമാണ് ഇവിടെ.
അതിപ്രസന്ന ഞാൻ ആദ്യമായിട്ടാണ് ആ മരം കൊണ്ടുള്ളൊരു വർക്ക് ഒരു വീട്ടിൽ കാണുന്നത്. നല്ല രസമായിട്ടുണ്ട്. ചെയറല്ല അത് തന്നെ അല്ലേ?
അതെ അതെ
ആ, എല്ലാം പറ്റിയതാണ്.
നല്ലൊരു ഡൈനിങ് സ്പേസ്. എനിക്ക് കളർ ടോൺ ഇഷ്ടപ്പെട്ടു. അത് പോളിഷ് ചെയ്തിട്ടെങ്കിൽ ഒരു ടിപ്പിക്കൽ ലുക്ക് വന്നിരുന്നേനെ.
അതെ പോളിഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു മോണോക്കോട്ട് ക്ലിയർ കോട്ട് അപ്ലൈ ചെയ്യുന്നു, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ആ ക്ലിയർ കോട്ട് അപ്ലൈ ചെയ്തു. യെസ്, നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ്.
അതെ അതെ
ഇത് ഗ്ലാസ് ആണോ ഇത്?
അതെ അതെ, ഗ്ലാസ്
അതെ അതെ
ഓ നല്ല അയ്യോ. ഡൈനിങ് സ്പേസിനപ്പുറം സ്വാഭാവികമായിട്ട് എന്തായിരിക്കും? Hand wash area.
Wash wash അതെ
Hand wash area ആണ്. ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സ്പേസിൽ.
അതെ ഹാൻഡ് വാഷ് നമ്മൾ കോമ്പാക്ട് ചെയ്തിട്ട് സെയിം കുമിഴിൻ്റെ വുഡിൽ നമ്മൾ ഒരു ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ചേട്ടാ ഇതിന് മാത്രം കുമിഴ് വരെ എവിടെ ഇരിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. എല്ലായിടത്തും അതെ, എങ്ങോട്ട് നോക്കിയാലും കുമിഴ്.
അതെ അതെ
നമുക്കിനി ഫാമിലി ലിവിങ് സ്പേസ്, നമ്മുടെ ടി വി യൂണിറ്റൊക്കെ വരുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ വരുന്നത്.
അതെ
വലിയൊരു ഒരു ഒരു മിനി ഹോം തിയേറ്റർ സ്പേസ് പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ ആക്ച്വലി ഇവിടെ ഒരു എട്ട് പേരുണ്ട്, മൂന്ന് സ്ത്രീകളും പിന്നെ പിള്ളേരും ഉപ്പയും ഉമ്മയൊക്കെ ആയിട്ട് ഒരു എട്ട് പേരുണ്ട് ഇവിടെ.
ആ ആ ആ ഹാ
അപ്പോൾ അവർക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരു സെപ്പറേറ്റ് ഫാമിലി ലിവിങ്.
ഒരു കൊച്ചു കൂട്ടുകുടുംബമാണ്.
അതെ അതെ
ഇത് നമ്മുടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ ആക്ച്വലി ഇതിൻ്റെ അകത്താണ് നമ്മളെ ഇൻവെർട്ടർ കാര്യങ്ങളെല്ലാം ഹൈഡ് ചെയ്തിട്ടുള്ളത്.
യൂണിറ്റ് എല്ലാം അവിടെ വന്നിരിക്കുന്നത്.
അതെ, ഹൈഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇനി ഇതാ ഇങ്ങനെ തിരിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ ഒരു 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 നിശ്ചിത ശതമാനം തിന്നുന്നത് ഈ ഭാഗമാണ്
ഹൈലൈറ്റ്
അതെ അതെ അതെ
അല്ലേ?
ഏരിയകളിൽ ഒന്ന് തന്നെയാണ്.
ഹൈലൈറ്റ് ചെയ്യുന്ന ഏരിയ ആണ് ഇത്. ഓപ്പൺ ആണ് കേട്ടോ, മുകളിൽ മഴയും വെയിലൊക്കെ ഡയറക്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു
അതെ അതെ മാക്സ്
പിന്നെ വെച്ചാൽ മാക്സിമത്തിൽ തന്നെ ഒരു ഫാമിലി ടൈം ഏറ്റവും സ്പെൻഡ് ചെയ്യുന്ന ഒരു ഏരിയ ഇവിടെ തന്നെ.
സ്പേസാണ്. തീർച്ചയായിട്ടും ആയിരിക്കുമല്ലോ.
അതെ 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 അതെ
കുട്ടികളാണെങ്കിലും ഇപ്പോൾ ഉപ്പയാണെന്നുണ്ടെങ്കിലും എല്ലാവരും ആണെന്നുണ്ടെങ്കിലും
ആ ആ
ഉപ്പാന്റെ രാവിലത്തെ പത്രവായന, അതേപോലെ വൈകിട്ട് പേരമക്കളായിട്ടുള്ള സംസാരം, കാര്യങ്ങൾ എല്ലാം
ആ
ഇപ്പോൾ ഉമ്മേൻ്റെയൊക്കെ ഒരു ഫേവറേറ്റ്
അവർ ഫാമിലി സ്പേസ് കംപ്ലീറ്റ്.
അവരുണ്ടായിരുന്നെങ്കിൽ നമുക്കത് നേരിട്ട് കാണാമായിരുന്നു.
അതെ അതെ
ഈ സമയം ഇഷ്ടം പോലെ ചെലവഴിക്കാൻ, ഒഴിവ് നേരം കിട്ടുമ്പോൾ ചെടികളെ പരിപാലിക്കുക, നനയ്ക്കുക, അതൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ,
അതെ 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 അതെ
അതെ,
അതൊക്കെ
അതെ അതെ
താല്പര്യമുള്ളവരാണ് തീർച്ചയായിട്ടും.
താല്പര്യമുള്ളവർ തന്നെ.
അതെ അതെ. ഇതിൽ ആക്ച്വലി ഒരു പക്ഷിയൊക്കെ ഏഹ്, കൂടൊക്കെ കൂട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട്.
ആഹാ, ഇവിടെ കാണാൻ പറ്റുമോ?
ഇതാ ഇവിടെ ഇവിടെ ഈ സൈഡിലുണ്ട്.
ആ, മുട്ടയുണ്ടോ?
ആ
അതെ അതെ,
അയ്യോ,
മുട്ടിട്ടുണ്ടായിരുന്നു ഇപ്പോൾ.
മുട്ടയിട്ട്. അതെ അതെ,
പക്ഷിക്കുഞ്ഞ് അതിൻ്റെ ഉള്ളിൽ
ആ ആ മുട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വിരിഞ്ഞ്.
കുഞ്ഞുണ്ട്.
രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ, രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട്. എന്തായാലും വീട്ടുകാർ അതിനെ ശല്യപ്പെടുത്താതെ സംരക്ഷിച്ച് പോരുന്നുണ്ട്.
അതെ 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 അതെ, അവരെന്നെ കെയർ ചെയ്യുന്നുണ്ട് ആക്ച്വലി, അവരതിൽ ഹാപ്പിയാണ്.
ആ, ഇത് വേണമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്തിടാനും പറ്റും
അതെ അതെ,
അതെ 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 അതെ
അല്ലേ? ആ മഴയും ഒന്നും അകത്തോട്ട് വരാതിരിക്കാനും പിന്നെ ഇൻസെക്ട്സ് ഒന്നും വരാതിരിക്കാനൊക്കെ നമുക്ക്.
അതെ അതെ. ആക്ച്വലി ഇങ്ങനെ ഒരു സ്ലൈഡിങ് കോൺസെപ്റ്റാണത്.
ആ, ഓക്കെ. ഇനി നമുക്ക് ഈ വശം തീർക്കാം അല്ലേ? അടുക്കള, അടുക്കളയിലേക്ക് സ്വാഗതം.
അതെ അതെ, അടുക്കള.
വലിയൊരു അടുക്കള, ഒരു കൂട്ടുകുടുംബത്തിന് പറ്റിയ വലിപ്പത്തിലുള്ള.
അതെ അതെ അതെ. ഇവിടെ ഉപ്പ, ഉം, നേരത്തെ പറഞ്ഞ പോലെ ഉമ്മയുണ്ട്, രണ്ട് ഇൻലോസും ഉണ്ട് ഇവിടെ.
ആ ആ
അപ്പോൾ അവർക്കൊക്കെ പെരുമാറാൻ വേണ്ടിയിട്ട് ഒരു വലിയ അടുക്കള, അതായിരുന്നു കൺസെപ്റ്റ്.
അവർക്ക് പെരുമാറുകയും ചെയ്യാം, വേണമെങ്കിൽ അവർക്ക് തന്നെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഒരു മിനി ഡൈനിങ് ടേബിളും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്നല്ല, ഇവരുടെ ഡൈനിങ് സ്പേസ് തന്നെയാണിത്.
അതെ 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 അതെ, അഞ്ച് പേർക്ക് ഇരുന്ന് സുഖമായിട്ട് കഴിക്കാം.
ആ, അതെ അതെ, മിക്കവാറും ഇവിടെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ, രാവിലെ പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴും
നോർമൽ ഡേയ്സിൽ അവർ തന്നെ ആണ് ഉപയോഗിക്കാറ്.
ആ ഹാ,
ഈവനിങ് വരുമ്പോഴൊക്കെ അവർ യൂസ് ചെയ്യുന്ന സ്പേസ് ഇതാണ് മാക്സിമം. ഒരു വർക്ക് ഏരിയ ഉണ്ട്, ആ സൈഡിലായിട്ടൊരു റെസ്റ്റ് റൂമുണ്ട്.
അപ്പുറം ആ റെസ്റ്റ് റൂമും കൊടുത്തിട്ടുണ്ട്.
ആക്ച്വലി കിച്ചണിൽ നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ മൾട്ടി വുഡിൽ അക്രലിക് ലാമിനേറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കിച്ചണിൽ, ഒരു ഗ്ലോസി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഗ്ലാസിൻ്റെ സാധനങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഗ്ലാസിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്.
ഉം. മാറി മാറി ഇടവിട്ട് ഇടവിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. പിന്നെ താഴത്തെ ബോട്ടം യൂണിറ്റ് ചെയ്തിട്ടുള്ളതെല്ലാം മൾട്ടി വുഡ് തന്നെ നമ്മൾ നോർമൽ ഓപ്പണിംഗ് ആയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, പിന്നെ ഉം. ഓ,
അത് നമ്മൾ ലാമിനേറ്റ് ആണ് ചെയ്തിട്ടുള്ളത്.
ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തു
കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത് നാനോ വൈറ്റ്, നാനോ വൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്.
നാനോ ആയിട്ടുണ്ട് അല്ലേ? ഓ, അപ്പോൾ ഈ അടുക്കളയെല്ലാം കണ്ടു, ആ, ഇവിടെയുള്ള ഡൈനിങ് ടേബിളെല്ലാം കണ്ടു. വേറെ സീക്രട്ട് സ്പേസ് കൂടി ഉണ്ട്. ഇവിടെ ജോലി ചെയ്ത് ക്ഷീണിക്കുന്ന സ്ത്രീകൾക്ക് ആർക്കായാലും ഇടയ്ക്കുന്ന് വന്ന് കിടക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അടുക്കളയോട് ചേർന്ന് തന്നെ അവരുടേതായ പ്രൈവറ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഉമ്മാർക്കൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്.
ഒരു കട്ടില് അതിലെ ഒരു ബെഡ്റൂമായിട്ട് തന്നെ ഇവിടെ
അതെ അതെ, ഒരു കട്ടിൽ. അതെ അതെ അതെ
ഫാമിലിയുടെ മെയിൻ റിക്വയർമെൻറ്റിൽ ഉണ്ടായിരുന്നിട്ടുള്ളതായിരുന്നു.
ഒന്നായിരുന്നു ഇത്.
അതെ
ഇപ്പോൾ നമ്മുടെ വാഷ് ബേസിന് ഇപ്പുറത്തോട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം.
അതെ.
ഇത് കിഡ്സ് ബെഡ്റൂമാണോ പാരൻസ് ബെഡ്റൂമാണോ?
പാരൻസ് റൂമാണ്.
ഇത് ആക്ച്വലി പാരൻസ് ബെഡ്റൂമാണ്.
പാരൻസ് റൂമാണ്. ആ ഹാ
നമ്മളെ ഉപ്പ, ഗ്രാൻഡ് ഫാദർ, ഇവിടെ ഗ്രാൻഡ് ഫാദർ നിൽക്കുന്ന തറവാടാണല്ലോ, അപ്പോൾ ഗ്രാൻഡ് ഫാദർ നിൽക്കുന്ന ബെഡ്റൂമാണത്.
ആ ആ പ്രൈം സ്പേസ് തന്നെയാണ്. കയറി വരുമ്പോഴുള്ള ആ ഒരു സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്.
പ്രൈം സ്പേസ് ആണ് പുള്ളിക്ക്. അതെ അതെ അതെ
ഇവിടെ പല പല ഷെയ്ഡുകളിലാണ് നമ്മുടെ വാളൊക്കെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇത് നമ്മൾ പുറത്ത് കണ്ട വാളിൻ്റെ ബാക്ക് സൈഡാണ്.
ആ, ബാക്ക് സൈഡാണ്.
അതെ, സെയിം.
ഓക്കെ, അത് തന്നെ പല ഭാഗത്തും വന്നിട്ടുണ്ട്.
അതെ, ആ സൈഡിലും ഹെഡ് ബോർഡും കാര്യങ്ങളൊക്കെയാണ്.
നമ്മുടെ ഹെഡ് ബോർഡിൻ്റെ ബാക്കിലും അത് വന്നിരിക്കുന്നു.
ഇതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിട്ടുള്ള ഫ്രെയിം വർക്ക്സ് ആണ്.
ആ ഹാ ഹാ പിന്നെ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഡ്രസ്സിങ് സ്പേസും വാർഡ്രോബും എല്ലാം അവിടെ വന്നിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓ, അതും കണ്ടോ, എന്ത് രസം നോക്കിയേ ആ വാർഡ്രോബ് ഒക്കെ കാണാനായിട്ട്.
ഒരു ലൂവർ ടൈപ്പ് അല്ലേ?
അതെ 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 ഇതെല്ലാം സോളിഡ് വുഡിൽ നമ്മൾ കാർപ്പൻട്രിയിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് റൂട്ടർ വെച്ചിട്ട് ലൂർ ചെയ്തിട്ടുള്ളതാണ്.
ആ ഹാ ഹാ കൊള്ളാം. എല്ലാ റൂമുകളിലും ഇത് ഈ ഒരു തീമിലാണ് വന്നിട്ടുള്ളത് അല്ലേ
അതെ അതെ ഏകദേശം ഇതും റത്തൻ കോമ്പിനേഷനിലാണ് മാക്സിമം ചെയ്തിട്ടുള്ളത്.
വന്നിരിക്കുന്നത്? ഓക്കെ, അറ്റാച്ച്ഡ് ആയിട്ട് അവിടെ ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്.
ടോയ്ലറ്റ് ഉണ്ട്.
ഒരു വലിയൊരു മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആക്ച്വലി നമ്മൾ ഇൻറ്റീരിയർ എല്ലാം ഇൻസ്പയർ ആയിട്ടുള്ള ജപ്പാൻഡി എന്ന് പറഞ്ഞൊരു ഇൻറ്റീരിയർ സ്റ്റൈലിനാണ്.
ആ ആ ആ
ജാപ്പനീസ് ഇൻഫ്ലുവൻസ് കുറച്ചും കൂടെ ഉണ്ട്. അതാണ് നമ്മൾ സെയിം കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ ആയാലും വാളായാലും സീലിംഗ് ആയാലും സെയിം കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ സീലിംഗ് ആയാലും സെയിം തന്നെയാണ്.
ഒരു മിനിമൽ കൺസെപ്റ്റ് അതായിരുന്നു ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഒപ്പം സീലിംഗ് ലൈറ്റുകൾക്കൊക്കെ എന്ത് പ്രത്യേകത ഉണ്ടല്ലോ?
അതെ അതെ ഇതെല്ലാം മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
ആ നമുക്ക് വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം അല്ലേ?
അതെ, ഷിഫ്റ്റ് ചെയ്യാം, നമ്മൾ ഇഷ്ടാനുസരണം ഷിഫ്റ്റ് ചെയ്യുക, പുതിയത് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം.
ആ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് ടേബിള് ഇല്ല, നമ്മൾ പഴയ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു മോഡല്, ഒരു വായനാമൂല.
അതെ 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 അതെ
അതും അതേ കുമ്പിൾ ആ മരത്തിൻ്റെ ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ
നമ്മുടെ ഫാമിലി ഫോട്ടോ കേട്ടോ, നമ്മുടെ സമ്പൂർണ്ണ ഫാമിലി, കുട്ടികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടല്ലേ?
അതെ അതെ
നമ്മുടെ പാരൻസ് ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റാണ് കിഡ്സ് ബെഡ്റൂം വരുന്നത്.
അതെ അതെ സിമിലർ സിമിലർ ഇതാണ്.
ഓൾമോസ്റ്റ് സിമിലർ ആ ഒരു രീതിയിൽ തന്നെ വരുന്ന.
എല്ലാം ഒരു മിനിമൽ ടച്ച് കീപ്പ് ചെയ്യണമായിരുന്നു ക്ലയൻറ്റിൻ്റെ ആവശ്യം അതായിരുന്നു.
ആ ആ ഹാ ഹാ
ഓവർ ഗ്ലോസിനെസ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട.
ഒരുപാട് എലമെന്റ്
വർണ്ണങ്ങൾ വാരി വിതറേണ്ട ആവശ്യമില്ല.
അതെ, ഒരുപാട് എലമെന്റ്സ് കയറണ്ട, വളരെ മിനിമലായിട്ടുള്ള
ആ, അതെ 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 എല്ലാം ഒരു റഫ് ലുക്ക്, മാറ്റ് ലുക്കിൽ വേണം.
ആ ഹാ ഓക്കെ.
പാറ്റേൺ ആണെന്നുള്ളത്.
ഇതും അത് തന്നെ മേളിലും വാളിലും അല്ലെങ്കിൽ ഫ്ലോറെല്ലാം ഒരേ കളർ തീമിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ എല്ലാം സെയിം ചെയ്തിട്ടുള്ളത്.
ഒരു വലിയ ബെഡ്, കിങ് സൈസ് ബെഡ് തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ
ഇവിടെ നമ്മുടെ വാർഡ്രോബ് സ്പേസ് ഒക്കെ നോക്കുക, അപ്പുറത്ത് കണ്ട അതേപോലെ തന്നെ അല്ലേ, ഒരു ലൂവർ ടൈപ്പായിട്ട് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ഒരു മാറ്റ് ഫിനിഷ് ലെവലിലാണ് മൊത്തം വന്നിരിക്കുന്നത്. അപ്പം അവിടെ വരുമ്പോൾ സൈഡ് ടേബിളുകൾ ഒക്കെ വന്നിരിക്കുന്നു. ഇവിടെ നമ്മുടെ ഡ്രസ്സിങ് സ്പേസ് ആണോ അത്? ഇതെന്താണ് വർക്കിംഗ് സ്പേസ് എന്താണ്?
ആ, അതെ അതെ ഡ്രസ്സിംഗ് ടേബിളാണ്, പ്ലസ് ഒരു വർക്കിംഗ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആണിത്.
വീട്ടിൽ വന്നിട്ട് ആർക്കിടെക്ചറിന് മാത്രം കാണിച്ചിട്ട് പോകുന്നത് ശരിയല്ലല്ലോ, ഒരാളെങ്കിലും വീട്ടിൽ കാണിക്കണ്ടേ? അപ്പോൾ ജിഷാൻ ബ്രോ നമസ്കാരം.
ഹായ് ഹായ്, ഞാൻ മൂത്ത ആളാണ്.
വീട്ടിലെ മൂത്തയാളാണോ ഇളയാളാണോ? മൂത്ത ആളാണ്. എവിടെ എന്താ ചെയ്യണേ?
ഞാൻ സൗദിയിലാണ്, ബിസിനസ്സാണ്.
സൗദിയിലാണ്. ഓക്കെ.
പിന്നെ എൻ്റെ അനിയനുണ്ട്, ദുബായിലാണ്, അയാൾക്കും ബിസിനസ്സാണ്.
ആഹാ ഓക്കെ.
ഓക്കെ,
ഇപ്പം അഞ്ച് മാസം ഈ വീട് പണി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഓവറോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു?
അതെ, ഓ അടിപൊളിയാണ്, അടിപൊളിയാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ ഇവിടെ പഴയ വീടായിരുന്നു, നമ്മൾ തറവാടായിരുന്നു. അപ്പോൾ ആ തറവാട് നമ്മളൊന്ന് റിനോവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രിയോ ബന്ധപ്പെടുന്നത്. അപ്പോൾ അനിയൻ്റെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വൺ ഇയറിൻ്റെ ഉള്ളിൽ നമുക്ക് റിനോവേഷൻ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ക്രിയോയെ വിളിക്കുന്നത്. ക്രിയോ വന്ന് ചെക്ക് ചെയ്തപ്പോൾ നമ്മളെ വീടിനെ ഇതിൻ്റെ മുമ്പ് തന്നെ കുറച്ച് എക്സ്റ്റൻഷനൊക്കെ എടുത്തത് കൊണ്ട് ഇച്ചിരി സ്ട്രെങ്ത്തിനൊക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്നാൽ എന്തുകൊണ്ട് പുതിയ വീടായിക്കൂടാ എന്ന് ചിന്തിച്ചു തുടങ്ങി.
ആ
അപ്പോൾ ഞാനും ബ്രദറും കൂടെ ഇരുന്ന് ക്രിയോയോട് സംസാരിച്ച് നമ്മളൊരു പ്ലാൻ ഒരു ഏകദേശം രണ്ട് മാസം കൊണ്ട് ഫൈനലൈസ് ചെയ്തു. ആ സമയത്ത് തന്നെ നമുക്കിത് പൊളി പൊളി നടക്കുന്നുണ്ടായിരുന്നു നമ്മുടെ പഴയ വീട്. കാരണം നമുക്കാകെ വൺ ഇയർ നമ്മളെ കയ്യിലുള്ളൂ. കാരണം അനിയൻ്റെ മാരേജിങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ആ വൺ ഇയർ അതൊരു വലിയൊരു ഒരു ടാസ്ക്കായിരുന്നു. നമ്മൾ നമ്മൾ ക്രിയോടുത്ത് നമ്മൾ സംസാരിച്ച് വൺ ഇയറിനുള്ളിൽ നമുക്ക് തീർക്കണം എന്ന് ഫൈനൽ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മൾ പതിനൊന്ന് മാസം കൊണ്ട് നമുക്ക് ഈ വീട് ഇതുപോലെ ആക്കി തന്നത്.
പതിനൊന്ന് മാസം കൊണ്ട് വീട് പണി തീർന്നു പറഞ്ഞു. ഓവറോൾ ഹാപ്പിയാണ് നിങ്ങളെല്ലാവരും?
ഓവറോൾ ഹാപ്പിയാണ്, സന്തോഷം, സമാധാനം.
സന്തോഷം, സമാധാനം. ഇതുപോലെ ഇടങ്ങളുള്ളപ്പോഴൊക്കെ അല്ലേ?
അതായത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. കാരണം മഴയെല്ലാം പെയ്യുന്നുണ്ട്, ഇതിനകത്തേക്ക് ബേഡ്സ് എല്ലാം ഉണ്ട്, ആ പക്ഷിയുണ്ട്.
ആ ഇപ്പം മഴ ലൈവായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പക്ഷിയുണ്ട്.
അവിടെ ഇരുന്ന് നല്ല വൈബാണ് ഇവിടെ ഇരിക്കാനുള്ളത്.
ആ ഹാ
നമ്മൾ എ ടു സെഡ് അവരെ കയ്യിലങ്ങ് കൊടുത്തു, നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പൈസ തരും, കാര്യങ്ങൾ താക്കോലിങ് തന്നാൽ മതി.
പൈസ തരും, അവസാനം താക്കോലും തന്നാൽ മതി.
അതുകൊണ്ട് എ ടു സെഡ് ഫർണിച്ചർ ആയിക്കോട്ടെ, ഇൻറ്റീരിയർ ആയിക്കോട്ടെ, ലാൻഡ്സ്കേപ്പ് ആയിക്കോട്ടെ, gardening എല്ലാം മൊത്തത്തിൽ അവരങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു.
ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകൾ മൊത്തം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. നമ്മുടെ ഒപ്പം നമുക്ക് വഴികാട്ടിയായിട്ട് സ്റ്റെപ്പിൻ്റെ അടിയിൽ കൂടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കയറി പോലെ നല്ല രസം അത് കാണാൻ, അതങ്ങനെ തെളിഞ്ഞു വരുന്നതല്ലേ.
അതിൻ്റെ ആംബിയൻസും കാര്യങ്ങളും.
നമ്മൾ മുകളിൽ കയറി മുകളിൽ കയറിയപ്പോൾ നമ്മളൊരു ലാൻഡിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായിട്ടൊരു സ്റ്റഡി ഏരിയ എന്തായിട്ടാ?
അതെ അതെ,
സ്റ്റഡി ഏരിയ ആണ് ആക്ച്വലി.
ആ
ഇതിന്റെ താഴെയാണ് നമ്മൾ നേരത്തെ കണ്ട റെസ്റ്റ് റൂം നിൽക്കുന്നത്.
ആ
റെസ്റ്റ് റൂം
ഫ്ലോർ ഹൈറ്റ് correct ആക്കാൻ വേണ്ടിയിട്ട്
ഓക്കെ ഓക്കെ അതെ
ഫ്ലോർ കറക്റ്റായിട്ട്
ലാൻഡിംഗ് സ്പേസിൽ നമ്മൾ സ്റ്റഡി ഏരിയ കൊടുത്തു.
ലെവല് കുട്ടികളെ ഒബ്സർവ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയും കൂടെയാണ് അല്ലേ?
അതെ അതെ
താഴ്ത്തുന്ന
മുകളിലത്തെ നിലയിലായാലും താഴത്തെ നിലയിലായാലും കുട്ടികൾ എന്തെടുക്കാന്നൊക്കെ അറിയാൻ പറ്റും കൃത്യം.
അതെ അതെ അവർക്ക് വേണ്ട സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ മുകളിലൊരു ഓവർ ഹെഡ് ക്യാബിനറ്റ് ഉണ്ട്.
ഇതേ പിന്നെ ആ മരം അല്ലേ, ത്രൂ ഔട്ട് കൊള്ളാം.
അതെ അതെ. ഇവിടെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം, ഒരു
ആ
ബാൽക്കണി വരുന്ന പറയുന്നു.
ബാൽക്കണി സ്പേസ് ഉണ്ട്.
ബാൽക്കണി സ്പേസ് അത് അത്യാവശ്യം നമുക്കൊരു പാർട്ടി ഏരിയ പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
അതെ അതെ, യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
ഹായ്, ഈ ഫ്ലോർ എന്താ ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ നോ നോർമൽ പാറ്റേൺ ടൈൽ ചെയ്തതാണ്.
ആ ഹാ
ഓരോ ടൈൽ സിക്സ്റ്റി ബൈ സിക്സിൻ്റെ പാറ്റേൺ ടൈൽ ചെയ്തതാണ്.
ഓക്കെ. ഇപ്പം ഒരു ചെറിയൊരു പ്രൈവസി കിട്ടാനെന്നോണം ഇവിടെ പ്ലാന്റർ ബോക്സ് അല്ലേ ചെടി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഒരു ബാൽക്കണി സ്പേസ് ഉണ്ടല്ലേ, അത് അവിടുത്തെ
അതെ അതെ
അതെ അതെ,
ബെഡ്റൂമിൻ്റെ ആണോ?
ആക്ച്വലി ഇത് നമ്മൾ മെയിൻ ഹാളിൽ നിന്ന് എൻട്രൻസ് ചെയ്യുന്നൊരു ബാൽക്കണിയാണ് അതുള്ളത്.
മെയിൻ ഹാളിൽ നിന്ന് എൻട്രൻസ് ചെയ്യുന്നൊരു ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, അപ്പർ ലിവിംഗ്.
മുകളിൽ രണ്ട് ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ബെഡ്റൂം എങ്ങനെ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞാൻ ഇത് പഴയ പത്തായപ്പുരയൊക്കെ അല്ലേ വീടിൻ്റെ, അതേപോലെ ഒരു ഏരിയയാണ് ഇത്.
അതെ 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 അതെ.
പക്ഷേ ഡോറാണല്ലേ?
ഡോറാണ്, സ്ലൈഡിങ് ഡോറാണ്.
ഡോർ ആക്ച്വലി ഡോറാണ്, ഒരു സ്ലൈഡിങ് ഡോറാണ് ഇത്.
ആ എൻ്റെ മോനെ, പെട്ടെന്നൊന്നും കിട്ടൂല മുറി.
നമ്മൾ ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ടുള്ള മെക്കാനിസം, സ്ലൈഡിങ് മെക്കാനിസം. ഇതാണ് ആക്ച്വലി മാസ്റ്റർ ബെഡ്റൂം.
ഇതാണ് വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം.
Master bedroom, അതെ, വലിയ ബെഡ്റൂം അതാണ്.
ആ കൊള്ളാം, വെറൈറ്റി കൺസെപ്റ്റായി.
അതെ അതെ
മെല്ലെ ഇങ്ങോട്ട് കയറി വരാം. അതായത് ഈ വീട്ടിലെ ഏറ്റവും സാധാരണ മറ്റ് മറ്റു ബെഡ്റൂമുകളെക്കാളും വലിപ്പം കൂടുതലൊരു ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ. ആക്ച്വലി ഇതാണ് ഇവിടെ മാസ്റ്റർ ബെഡ്റൂം.
ആ
സ്പേസിലും അറൗണ്ട് ഒരു four point five metre wide ഉണ്ട് ഇത്.
ആ ആ ഓക്കെ, ഇത്രയും ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ അത് വലിയൊരു ബേ വിൻഡോയും കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ അതെ, വലിയൊരു ബേ വിൻഡോ ഉണ്ട്.
ആ
അവർ ആക്ച്വലി ഇത് മൂന്ന് പിള്ളേരാണ് സെയിം ഏജിലുള്ള.
ആ
അപ്പോൾ അവർക്ക് പാരൻസിൻ്റെ കൂടെ കിടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു ബെഡ് സ്പേസും കൂടെ ആയിട്ട് യൂസ് ചെയ്യാം.
വേണമെങ്കിൽ പിള്ളേരൊക്കെ പുറത്ത്.
അതെ അതെ.
ഓക്കെ, കൊള്ളാട്ടോ.
ഓക്കെ.
ഇതും അതേ തീമിൽ തന്നെയാണ്.
അതെ അതെ
സീലിംഗ് എങ്ങനെ വന്നിരിക്കുന്നു, അതിങ്ങനെ ഇറങ്ങി വന്നു, ഇടയ്ക്ക് മാത്രം ഒരു
അതെ അതെ. ഹെഡ് ബോർഡ് മാത്രം നമ്മൾ വേറെ വെനീർ വെനീറിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്.
ആ
പക്ഷെ അതിൽ നമ്മൾ മോണോക്കോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതിന് ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഡ്രസ്സിങ് സ്പേസ് ഒരു പ്ലാറ്റ്ഫോം ഉയരത്തിലാണ്,
അതെ
അതെ അതെ,
ചെറിയ പ്ലാറ്റ്ഫോം ഉയരത്തിൽ അവിടെ വാർഡ്രോബ്സ് എല്ലാം വന്നിരിക്കുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഒരു ഡ്രസ്സിങ് മിറർ ടേബിളൊക്കെ വന്നിരിക്കുന്നു. ഒരു എലവേറ്റ് ചെയ്ത് നിൽക്കുന്നൊരു സ്പേസ് ആയിട്ട് എനിക്ക് തോന്നിയത്.
അതെ അതെ. ഒരു ലെവൽ ഡിഫറൻസ്
അടിയിൽ ആ ലൈറ്റ് എല്ലാം കൊടുത്തിട്ട് കൊള്ളാം.
ലൈറ്റും കാര്യങ്ങളും വെച്ചിട്ട്
ഒരു കോമൺ ടോയ്ലറ്റും അറ്റാച്ച്ഡ് ആയിട്ട്
കോമൺ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്
ടോയ്ലറ്റുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഇതേതാ നമ്മുടെ സ്റ്റഡി ടേബിൾ.
എല്ലാവരും ആ വുഡ് ഫീലിംഗ് അല്ലേ, ഒരു പോളിഷ് ചെയ്ത് ഗ്ലോസി ആക്കാതെ
ഇല്ല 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 ഇല്ല
അല്ലല്ല,
വെച്ചിരിക്കുന്ന നല്ല രസമായിട്ട് തോന്നി.
ഇല്ല ഫുൾ മാറ്റ് ഫിനിഷിംഗ് റസ്റ്റിക്.
മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി ഇനി ഒരു പാലം കടക്കണം. ഒരു പാലം കടന്നിട്ട് വേണം നമുക്ക് തൊട്ടപ്പുറത്തെ ബെഡ്റൂമായിട്ട് കണക്ഷൻ കിട്ടാൻ.
അതെ അതെ
ശരിക്കും ബ്രിഡ്ജാ അല്ലേ, രണ്ട്
അതെ അതെ, ബ്രിഡ്ജാണ്
അതെ അതെ
കരകളെ തമ്മിൽ
ബ്രിഡ്ജാണ്.
ഇത് നമ്മൾ ജി ഐ തന്നെ സോൾവ് ചെയ്തിട്ട് വുഡൻ വെച്ചിട്ട് പൊതിഞ്ഞിട്ടുള്ളതാണ്.
ബന്ധിപ്പിക്കുന്ന. ആ ഓക്കെ ഓക്കെ.
സോളിഡ് വുഡ് വെച്ചിട്ട് പൊതിഞ്ഞിട്ട്, കോൺക്രീറ്റ്
അടിയിൽ കോൺക്രീറ്റ് ഒന്നുമല്ല, വുഡ് തന്നെ,
ഇല്ല ഇല്ല, വുഡ് തന്നെ വുഡ് തന്നെ.
ഒന്നുമല്ല, full G I pipe pipe വെച്ചിട്ട്.
G തന്നെയാണ്. ഓക്കെ, വാ മെല്ലെ.
കാരണം അവർക്ക് മേലേക്കുള്ളൊരു കണക്ഷൻ വേണം എന്നുള്ളത് ഉണ്ടായതുകൊണ്ട് ആ ഒരു വശം
ആ ഇരുവശങ്ങളും തമ്മിലുള്ളൊരു കണക്ഷൻ കിട്ടുന്നുണ്ട്, നമ്മുടെ കോർട്ട്യാർഡ് സ്പേസ് ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്.
അതെ അതെ, ഓപ്പൺ സ്പേസ്.
എവിടേക്ക് വരാം? അവിടെ വരുമ്പോൾ നമ്മുടെ അപ്പർ ലിവിങ്, അപ്പർ ലിവിങ് വേറൊരു കളർ ടോണിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പർ ലിവിങ്, അതെ, കളർ ടോണിൽ മാറ്റി.
ഒരു ഗ്രീൻ സോഫ ചെയ്തിരിക്കുന്നൊരു.
അതെ അതെ, ഗ്രീൻ കളേഴ്സ് റഗ് ഗ്രീൻ ആണ് യൂസ് ചൂസ് ചെയ്തത്.
ആ ഹാ ഇവിടുന്ന് നോക്കുന്ന സ്ഥലങ്ങളെല്ലാം കാണാൻ ഭംഗിയാണ്, വെറൈറ്റിയാണ്. ഇപ്പം ഓൾ നമ്മുടെ ബ്രിഡ്ജിൻ്റെ ആ സൈഡിൽ മുകളിൽ ഇങ്ങനെ കുറേ ഹോൾസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണോ അത്?
അതെ അതെ,
അതെ അതെ അതെ, ഇത് ആക്ച്വലി സ്കൈ ലൈറ്റ് ആണ്.
ഡേ ടൈമിൽ
ആ
ഡയറക്റ്റ് നമുക്കൊരു ഉച്ച രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കറക്റ്റ് ആയിട്ട് സൺ ഡയറക്റ്റ് ഉള്ളിലോട്ട് വരും.
നേരെ ഇവിടെ ഇങ്ങനെ വരും അല്ലേ? ഇങ്ങനെ അങ്ങ് വരാം. ഇങ്ങനെ വരുമ്പോൾ ടൈല് പിന്നെ ഇവിടുന്ന് മാറുക, രണ്ട് ഷെയ്ഡായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പുറത്ത് കണ്ട ടൈലിൻ്റെ വേറൊരു അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഇതിനപ്പുറത്താണ് നമ്മൾ നേരത്തെ പുറത്തുനിന്ന് കണ്ട അതേ ബാൽക്കണി, ബാൽക്കണി വരുന്നത്.
കോമൺ ബാൽക്കണി വരുന്നത്.
വലിയൊരു ബാൽക്കണിയാണല്ലേ, കൊള്ളാം.
അതെ അതെ,
ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് അതിൽ മലകളൊക്കെ കാണാം.
അതെ അതെ, അത് സഹ്യപർവ്വതമാണ്.
പക്ഷെ ഇത് ക്യാമറയിൽ കാണാൻ പ്രയാസമായിരിക്കും. സഹ്യപർവ്വതമാണ് നമ്മുടെ അതിരാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ
ആ ആ
മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ ഇമ്പോർട്ടൻസ് കൂടി കൂടിയിട്ട് മറ്റൊരു ബെഡ്റൂം കൂടി ഉണ്ട്, ലാസ്റ്റ് ബെഡ്റൂം. ഇവിടെ നമുക്ക് ആ താഴെ കണ്ട ആ ബ്രിക്കിൻ്റെ ആ ഒരു സ്വാധീനം കുറച്ച് കൂടുതൽ കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, ആക്ച്വലി
താഴെ കണ്ട അതേ
സെയിം പാറ്റേൺ നമ്മൾ
എലിവേഷനിലുള്ള സെയിം ലൈൻ മുകളിലോട്ട് വരെ കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ, അതാണ് അവിടെ കാണുന്നത് അതിന്റെ ബാക്ക് സൈഡ്.
ആ ഓക്കെ ബാക്ക് സൈഡായിട്ട് കാണുന്നുണ്ട്.
അതെ അതെ
കൊള്ളാട്ടാ, രസമായിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ വാർഡ്രോബാണ് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളത്.
അതെ അതെ, ഇവിടെ നമ്മൾ വാർഡ്രോബ് സെയിം പറഞ്ഞ പോലെ തന്നെ
തന്നെ ചെയ്തത്.
ആ
കുമിളിൽ റത്താൻ വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇതാകുമ്പം എയർ സർക്കുലേഷനൊക്കെ കിട്ടുന്ന രീതിയിലാണോ കൊടുത്തിരിക്കുന്നത്?
നോർമൽ ഹിഞ്ചസും വരുന്നത്. അതെ അതെ അതെ, ഉള്ളിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ആ ഓക്കെ.
പക്ഷേ ഡസ്റ്റ് ഇതാകാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കവർ ഉണ്ട്.
ഇത് മാത്രമാണ് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത്, ബാക്കിയെല്ലാം സിമിലർ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്.
വെറൈറ്റി സിമിലർ ആണ്. അതെ അതെ, normal study അതെ.
പിന്നെ നമ്മുടെ normal study area, dressing table അവിടെ വന്നിരിക്കുന്നു. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി കൂടിയുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ല പുറത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വീടിൻ്റെ ആ സ്ഥലം, അതിൻ്റെ തൊട്ട് മേലെ കാണുന്ന നമ്മുടെ ബാൽക്കണി അല്ലേ?
ബെഡ് സ്പേസ്, ആ
ഓ, ഇത് കുറച്ചൊരു കാൻലിവേർഡായിട്ട് നിൽക്കുന്നൊരു ബാൽക്കണി അല്ലേ?
ക്യാൻവാസ് സ്പേസ് തന്നെയാണ് ഓൾറെഡി.
കാൻലിവേർഡ് സ്പേസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം വീടിൻ്റെ ഒരു ഓവറോൾ ഏരിയ ഇവിടുന്ന് കാണാൻ പറ്റും.
ഇവിടെ നിന്നുള്ളൊരു വ്യൂ അങ്ങോട്ട് തന്നെ ഫോക്കസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആഹാ ചെയ്തിട്ടുള്ളത് അവിടെ ഒരു പ്ലാന്റർ ബോക്സ് എല്ലാം കൊടുത്ത് രസമാക്കിയിട്ടുണ്ട്. ആ ഇതിൽ നമുക്ക് ഇവിടുന്ന് നടക്കാമല്ലോ ചുറ്റും ഇങ്ങനെ നടന്ന് വരുമ്പോൾ.
ആ ചെറിയൊരു നമുക്ക് ലൈറ്റായിട്ടൊരു വാക്കിംഗ് സ്പേസ് ഉണ്ട്.
ആ ചെറിയൊരു വാക്കിംഗ് സ്പേസ് ഉണ്ട്. ഇതുണ്ടോ നേരത്തെ കണ്ട ബ്രിക്കിൻ്റെ ആ ഡിസൈൻ പാറ്റേൺ ഇതാ ഇവിടെ വന്നിരിക്കുന്നു.
അങ്ങനെ വീട് റെനോവേഷൻ ചെയ്യാൻ വന്നിട്ട് അവസാനം പുതിയ വീട് പണിത കഥ അതാണ് നമ്മൾ കണ്ടത്.
അതെ അതെ
മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമുള്ള ഒരു കിടിലൻ വീടാണ് നമ്മൾ കണ്ടത്. പല പല എലമെൻറ്റ്സ്, ഒത്തിരി വെറൈറ്റി സംഭവങ്ങൾ കാണാൻ പറ്റി. പ്രത്യേകിച്ച് ആ വുഡൻ പാർട്ടുകളൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി.
അതെ അതെ
അങ്ങനെ ഒരു മഡ്, സിമെൻറ്റ്, വുഡ്,
അതെ,
ബ്രിക്ക്
ബ്രിക്ക് ഒക്കെ ആയിട്ടുള്ള
ബ്രിക്കുള്ള ഒരു കൺസെപ്റ്റ്,
മിക്സ് ചെയ്തിട്ടുള്ളത്.
ഒരു ഒരു പരുക്കൻ കൺസെപ്റ്റുള്ള മിക്സഡ് കൺസെപ്റ്റുള്ള ഒരു അടിപൊളി വീടാണ് കാണാൻ പറ്റിയത് കേട്ടോ.
ഒരു മിക്സഡ് കൺസെപ്റ്റ്.
ഗംഭീര വീടാണ്, നല്ല കൺസെപ്റ്റാണ്. ഒത്തിരി തുറന്ന ഇടങ്ങളുള്ള, ഒത്തിരി പച്ചപ്പൊക്കെ, പക്ഷിയും ഒക്കെ
അതെ അതെ.
പക്ഷേ മൊത്തത്തിലൊരു ഓപ്പൺനെസ് ഉണ്ട് എല്ലാ ഭാഗത്തു നിന്നും.
വന്നിരിക്കുന്നു, പക്ഷികളൊക്കെ വന്നിരിക്കുന്നു. ഓപ്പൺനെസ് ഉള്ള വീടുണ്ട്, പൊളി. അപ്പം ക്രയോ ഡിസൈൻ കോ സൂപ്പർ വീട്, നല്ല വീട്. അപ്പം ഇതുപോലെ അടിപൊളി വീടുകൾ പണിയാൻ താല്പര്യമുള്ളവർക്ക് ക്രയോ ഡിസൈൻ കോ ടീമിനെ വിളിക്കാവുന്നതാണ്. അവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുകൂട്ട് വെറൈറ്റി വീടുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യുക. അപ്പോൾ ക്രയോ ഡിസൈൻ കോ ടീം പോട്ടെ, ഒരു ബൈ പറഞ്ഞേരെ.
Okay, thank you, bye.
Bye By.
By.